ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. സോ 3-3.5 വർഷമായിട്ട് കുറേ പേര് എന്നെ കണ്ടിന്യൂസ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം മുത്തുമണികൾക്കെല്ലാം thank you so much. തുടർന്നും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. ആദ്യമായുള്ള ചാനലാണ്, എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഓൾ ബെൽ ബട്ടൺ അനേബിൾ ചെയ്യണം. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഓൾ ബെൽ ബട്ടൺ അനേബിൾ ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെ അനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം ലഭിക്കുകയുള്ളൂ. അപ്പൊ മുത്തുമണികളെല്ലാം, എന്നോട് സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന മുത്തുമണികളെല്ലാം ഓൾ ബെൽ ബട്ടൺ അനേബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ 3-3.5 വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിപ്പോ ഒരു 10 പേരാണെങ്കിലും 20 പേരാണെങ്കിലും തുടങ്ങിയതാണ് ഞാൻ യൂട്യൂബ് ചാനൽ. ഇപ്പൊ ഒത്തിരി പേര് നമ്മുടെ വ്ലോഗ് കാണുന്നുണ്ട്. 15,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് 16,000 സബ്സ്ക്രൈബേഴ്സിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. കൂടെ നിന്ന എല്ലാ മുത്തുമണികൾക്കും thank you so much. തുടർന്ന് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നൊരു സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ നമുക്ക് ഒരു പാട്ടോട് കൂടി തന്നെ ഇന്നത്തെ ഈ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഞാൻ പാട്ടുകാരനല്ല, അതുകൊണ്ട് ആരും ജഡ്ജ് ചെയ്യരുത്. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ മുത്തുമണീസിന് വേണ്ടി പാടിയതാണ്. ഇനി മേലാ പാട്ട് പാടരുതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി മേലാ പാടരുതെന്ന് കമന്റ് ചെയ്യുക. പാടണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റ് ചെയ്യുക. എനിക്കറിയില്ല എത്രത്തോളം എൻ്റെ വോയിസ് കൊള്ളാമെന്നൊന്നും. കൂട്ടുകാരൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്, റോഡിൽ ഇങ്ങനെ എന്താ പറയാ, റോഡിൽ ഇങ്ങനെ കല്ലിട്ട് ഇറക്കുന്ന പോലെ ഉണ്ട്, ശബ്ദം കൊള്ളത്തില്ല, പാട്ട് കൊള്ളത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കറക്റ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, നല്ല പാട്ടായിട്ട് തോന്നുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല, ജസ്റ്റ് ഒരു ട്രൈ ആണ്. എല്ലാം ഒരു ട്രൈ ആണ് ലൈഫിൽ. സോ ഞാനൊരു പാട്ടുകാരനല്ല, ഒരു ഡാൻസർ അല്ല, ഒരു ആക്ടറാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആണെന്ന് പറയാം. കാരണം ഞാൻ മൂന്നാലെണ്ണം ചെയ്തിട്ട് എനിക്ക് അതിനുള്ള ഒരു ആക്ടറാന്ന് കുറെ ആൾക്കാർ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തത് 10 മില്യൺ ആൾക്കാർ കണ്ടു, അതിൽ നല്ല ആക്ടിങ് ആണെന്ന് പറഞ്ഞു. ഡയറക്ടർ ആണെങ്കിലും അതിൽ കൂടെ അഭിനയിച്ച ആൾക്കാരാണെങ്കിലും ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു ഫീലായിട്ട് തോന്നത്തില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ മൂവി രണ്ടെണ്ണം ചെയ്തു, പക്ഷെ അത് റിലീസായില്ല, അതെന്തോ പെട്ടി തന്നെ ഇരിക്കുകയാണ്. പക്ഷെ അത്രയും വർക്ക് ചെയ്തു, അതുകൊണ്ട് എനിക്കൊരു ആക്ടറാന്ന് പറയാം. പക്ഷെ ഒരു സിംഗറാന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഞാൻ അത്രയും നല്ല സിംഗർ അല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഡാൻസറാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഡാൻസ് പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നിങ്ങളിപ്പോ കാണുന്ന ഇപ്പം വിജയ് സാറിന്റെ പുതിയ സിനിമയിലെ ജനതാകല പാട്ടിന് ഒരു ഡാൻസ് ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു കുറേ 100 ടൈംസോളം ഞാൻ ആ പാട്ട് കണ്ടിട്ട് ഒറ്റ ടേക്കിന് എടുത്തതാണ്. കാരണം എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല, കാലിന് ഈ പ്രോബ്ലം ഉള്ളതുകൊണ്ട്. പിന്നെ ഡാൻസ് കളിക്കാൻ ഭയങ്കര ആഗ്രഹമാണ് ലൈഫിൽ. എന്തായാലും കാലിനൊക്കെ ഓക്കെ, സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഡാൻസിലോട്ട് തന്നെ വീണ്ടും തിരിയുന്നതായിരിക്കും. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഒരു ഡാൻസറും ഒരു ആക്ടറും ആണെന്നാണ് എൻ്റെ ജീവിതാഭിലാഷം തന്നെ. അപ്പൊ നമ്മളിന്ന് പറഞ്ഞു വന്നത് ഇന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നാളായി ഞാൻ ഒരു ചെങ്ങായനോട് ഇങ്ങനെ പറയുന്നു, എടാ എനിക്കൊരു ലോഗോ തയ്യാറാക്കി താ, ലോഗോ തയ്യാറാക്കി താ എന്ന് ഒത്തിരി പ്രാവശ്യം അവനോട് പറഞ്ഞു. അവൻ വലിയ വലിയ ചാനലൊക്കെ ലോഗോ തയ്യാറാക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പേളി മാണിയുടെ അതേപോലെ തന്നെയുള്ളൊരു വേറെ ടൈപ്പ് ഓഫ് ഒരു ലോഗോ വേണം, അങ്ങനത്തെ ലോഗോ തന്നെ എനിക്ക് വേണം. സോ അതിനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. നാളെ ഒരു പോഡ്കാസ്റ്റ് ഷോ ഒക്കെ ചെയ്യുമ്പം ഒരു ഇന്റർവ്യൂ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കൂടെ നിൽക്കുകയാണെങ്കിൽ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ലോഗോ വേണമല്ലോ. നമ്മളെന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിലും ഒക്കെ ആ ഒരു ലോഗോ വെച്ചിട്ട് വേണം എനിക്ക് എന്താ പറയാ എൻ്റെ ഒരു ബ്രാൻഡ് എന്താ പറയാ ഉണ്ടാക്കാൻ വേണ്ടി. ആ ഒരു ലോഗോ വെച്ച് എൻ്റെ പേരും വെച്ചിട്ട് വേണം യൂട്യൂബിലൊരു അങ്ങനെ ഒരു ലോഗോ തയ്യാറാക്കി എൻ്റെ ഒരു പേരും വെച്ച് കഴിഞ്ഞാൽ അതൊരു ബ്രാൻഡായി. സോ അത് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഞാൻ ഒത്തിരി നാളെ ആഗ്രഹിക്കുന്നു അങ്ങനെ ഒന്ന് ചെയ്ത് കിട്ടണം എന്നുള്ളത്. എനിക്ക് സ്വന്തമായിട്ട് അത്രയും നന്നായിട്ട് ചെയ്യാൻ അറിയില്ല. ഫ്രണ്ടിനോട് കുറേ ആയി പറയുന്നു. അപ്പൊ ഇപ്പൊ 15,000 സബ്സ്ക്രൈബ് ആയതിന്റെ സന്തോഷത്തിൽ അവൻ എനിക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കി തന്നാണ് ആ ഒരു ലോഗോ. സോ ഇതാണ് നമ്മുടെ ആ ഒരു ലോഗോ കണ്ടോ. സോ അടിപൊളിയായിട്ടില്ലേ, സൂപ്പർ ലോഗോ അല്ലേ? ഞാൻ ഒരുപാട് നാളായി ഇങ്ങനെ ഒരു ലോഗോയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, ഒത്തിരി നാളായി. സോ പേളി മാണിയൊക്കെ ഇങ്ങനെ ഷോ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒരു ലോഗോ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു ലോഗോ. സോ നിങ്ങൾക്ക് ഇഷ്ടമാണ് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. കാരണം ഒരുപാട് വലിയ വലിയ ചാനലിൽ നല്ല നല്ല ലോഗോ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്കും ഒരു അടിപൊളി ഒരു ലോഗോ വേണം, ഒരു ആദിത്യ എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഉണ്ടാക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഫൈനലി പടച്ചോൻ സഹായിച്ചത് കിട്ടിയിരിക്കുകയാണ്. ആ ഒരു സുഹൃത്തിന് ഒരായിരം നന്ദി പറയുകയാണ്. കാരണം ഒരുപാട് പേരോട് കാശ് മേടിച്ചാണ് ചെയ്യുന്നത്. എൻ്റെ അവസ്ഥ അറിഞ്ഞ് നീ ഇത്രയും കഷ്ടപ്പെട്ട് 15,000 സബ്സ്ക്രൈബേഴ്സ് നീ ആക്കിയല്ലോ, അതിൻ്റെ ഒരു സന്തോഷത്തിന് നിന്റെ ഒരു ചേട്ടൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. സോ ഒരു ബിഗ് thank you പറയാണ്. അതുപോലെ എൻ്റെ ഷൂ എനിക്ക് അയച്ചിട്ടുള്ള, എനിക്ക് കൊറിയർ ചെയ്തിട്ടുള്ള ആ ഒരു ഫാമിലിക്ക് ഞാൻ thank you so much പറയണം. അന്ന് ഒരുപാട് നന്ദി പറയാൻ പറ്റിയില്ല. എന്നെ കാണാതൊക്കെ ഒരുപാട് പേര് സ്നേഹിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. തുടർന്ന് നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഗിഫ്റ്റും പ്രതീക്ഷിക്കുന്നു. സോ നമുക്കിപ്പോ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമ്മൾ അറിയാത്ത ഒരാൾ നമുക്ക് എന്തെങ്കിലും അയച്ചു തരുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം thank you so much ഇങ്ങനെ സ്നേഹിക്കുന്നതിന്. അപ്പൊ നമ്മുടെ ലോഗോ ഇനി ഈ ഒരു ലോഗോ ആയിരിക്കും യൂട്യൂബിന്റെ മെയിൻ ലോഗോ ആയിട്ട് വരുന്നത്. അതുപോലെ എല്ലാ റീൽസിന്റെ എൻഡിങ്ങിലും ഈ ഒരു ലോഗോ കാണിക്കുന്നതായിരിക്കും. പേളി മാണിയൊക്കെ എന്ന് പറയുന്നത് വലിയ യൂട്യൂബറാണ്, ഒരു ഭയങ്കര ഇൻഫ്ലുവൻസർ ആണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്. അങ്ങനെ അവര് ഭയങ്കര ഉയരത്തിൽ നിൽക്കുന്ന ആളാണ്. അവരത്രയൊന്നും ആവില്ലെങ്കിലും എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ലോഗോ തയ്യാറാക്കാൻ, അവർ ചെയ്യുന്ന പോലത്തെ ഷോസ് ചെയ്യാൻ. ഇൻഷാ അള്ളാ ലൈഫിൽ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും എനിക്കത് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ ചെയ്യേണ്ടിയാണ് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, എൻ്റെ കൂടെ നിൽക്കണം. കുടുംബത്തിലൊരു അംഗത്തെ പോലെ ഇതുവരെ കണ്ടതുപോലെ ഇനിയും കാണണം. അപ്പൊ നിങ്ങളുടെ അകമൊഴിഞ്ഞ സ്നേഹം നിങ്ങൾ ഇതിന്റെ അടിയിൽ കുറേ കമന്റ്സ് ആയിട്ട് നിങ്ങൾ ഇട്ടോണം. അതുപോലെ കുറേ വീഡിയോസ് പഴയത് കുറേ റീൽസ് ഉണ്ട്, ഇഷ്ടം പോലെ കോമഡി റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ കോമഡി റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കയറി കാണണം. ഒരുപാട് വ്ളോഗ്സ് ഉണ്ട്, അതെല്ലാം നിങ്ങൾ കയറി കണ്ട് എല്ലാ മുത്തുമണികളും സാധാരണക്കാരനായ നിങ്ങളെ കൂട്ടത്തിൽ ഒരാളായ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരാണ് ഈ 15,000 പേരിൽ നിങ്ങൾ ഓരോരുത്തരാണ്, ഈച്ച് ആൻഡ് എവറി വൺ ആണ് എൻ്റെ ഒരു ബലം എന്ന് പറയുന്നത്. എനിക്ക് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് ജീവിക്കാനുള്ള ഒരു ബലം നിങ്ങൾ ഓരോരുത്തരാണ്. നിങ്ങളുടെ സ്നേഹമാണ്, നിങ്ങൾ ഓരോ കമന്റ്സുമാണ് എന്നെ ജീവിതത്തിലേക്ക് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത്. തുടർന്നും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് അമ്മമാരും ഒരുപാട് ഉമ്മമാരൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്, വീട്ടിലെ കുട്ടിയെ പോലെ തോന്നുന്നു, ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയായിട്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കുഞ്ഞാണ്, നല്ല മോനാണ്, നല്ലൊരു മോനാണ് ആദി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ഒരുപാട് സ്നേഹം, നിങ്ങളെ മക്കൾ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ ഞാനും തിരിച്ച് സ്നേഹിക്കുന്നു, സ്വന്തം മകനായിട്ട് സ്നേഹിക്കുന്നു. അങ്ങനെ ഒരു അനിയനായിട്ടോ ഒരു മകനായിട്ടോ ഒക്കെ നിങ്ങൾ തിരിച്ചു എന്നെ സ്നേഹിക്കുന്നതിന് ഒരായിരം നന്ദി. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. ഈ ഒരു ലോഗോ കിട്ടിയതിന് സന്തോഷം എനിക്കിത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരുപാട് പേര് ഒത്തിരി കാശ് കൊടുത്തിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്കത് എൻ്റെ കഷ്ടപ്പാടും എൻ്റെ ബുദ്ധിമുട്ടും പറഞ്ഞിട്ട് ആ ഒരാൾ നീ 15,000 സബ്സ്ക്രൈബേഴ്സ് നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയല്ലോ, മാത്രമല്ല 3.5 വർഷമായിട്ട് നീ ചെയ്യുന്ന ഈ ഒരു കഠിനാധ്വാനത്തിന് വലിയ രീതിയിലുള്ളൊരു ഉയർച്ചയൊന്നും കണ്ടില്ലെങ്കിലും നീ അതിൽ തന്നെ ഉറച്ചു നിന്ന് നിന്റെ ലക്ഷ്യത്തിലേക്ക് ശക്തമായി നീ സഞ്ചരിക്കുന്നുണ്ടല്ലോ, അതിന് എൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് അനിയാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ലോഗോ എനിക്ക് തന്നത്. സോ എനിക്ക് ഒരുപാട് സന്തോഷമായി. Thank you so much. തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതൊരു തുടക്കമാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ തീർച്ചയായിട്ടും വലിയ നിലയിലോട്ട് ഇനി പോകാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും അകമൊഴിഞ്ഞ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം, എൻ്റെ കൂടെ നിൽക്കണം, എല്ലാവരും നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം രേണുസുധിയുടെ ഒക്കെ അവള് പാവപ്പെട്ട ഒരു പെങ്കൊച്ചായിട്ട് നിങ്ങളെല്ലാവരും അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. അതുപോലെ എന്നോടും അവരോടുള്ള സ്നേഹം പോലെ എന്നെയും സ്നേഹിക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കിടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരു പാട്ടോട് കൂടി തന്നെ നമുക്കിത് നിർത്താം. മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ. അപ്പം എല്ലാ സബ്സ്ക്രൈബേഴ്സും തുടർന്നും നിങ്ങൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിലേക്ക് വീഡിയോ എത്തിക്കുക. എല്ലാ വ്ളോഗ്സും, ഇതൊരു റിക്വസ്റ്റ് ആണ്, എല്ലാ വ്ളോഗ്സും കയറി കാണാം, എല്ലാ റീൽസും കയറി കാണാം. സെലിബ്രിറ്റികളെ മാത്രമല്ലാതെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye bye, അപ്ലും.